ഇപ്പോൾ കേരള സർവകലാശാല രജിസ്ട്രാർ പ്രതികരിക്കുകയാണ് അതിലേക്ക്.
വിജയം ഉറപ്പാണ്. ആ കാര്യം എന്റെ ഭാഗമാണ് ന്യായം. ഇത് ഇപ്പോൾ ഈ ഒരു ഓർഡർ ഇറങ്ങിയിരിക്കുന്നത് നിയമവിരുദ്ധമാണ്. സർവകലാശാലയുടെ എന്റെ നിയമനാധികാരി സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റിന്റെ തീരുമാനപ്രകാരമാണ് ഞാൻ സർവകലാശാല രജിസ്ട്രാറായി പ്രവർത്തിക്കുന്നത്.
സാർ, അപ്പോൾ ഇനി ഇതിലെങ്ങനെയാണ് തുടർന്ന് മുന്നോട്ട് പോകാൻ തീരുമാനം?
അതിന്റെ നിയമപരമായി അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകും.
കോടതിയെ സമീപിക്കുകയാണോ അതോ സിൻഡിക്കേറ്റ് വിളിച്ച് അത്തരത്തിലൊരു നടപടിയായി?
അത് വരട്ടെ, എന്തായാലും നമുക്ക് നോക്കാം. വരട്ടെ, നോക്കാം, വരട്ടെ, നോക്കാം.
അതായത് അവർ പറയുന്നത് ഈ സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്ന രണ്ട് വിചിത്രവാദങ്ങളാണ്. ഒന്ന്, വേദിയിൽ ഗവർണർ ഇരിക്കെ ആ പരിപാടി റദ്ദ് ചെയ്തു എന്നുള്ള അറിയിപ്പ് നൽകി. അത് കൂടാതെ മറ്റൊന്ന്, മതചിഹ്നം ഏതാണ് എന്നുള്ളത് വ്യക്തമല്ല എന്നുള്ള കാര്യവും.
ഇത് രണ്ടും വ്യക്തമാണ്. ഇത് രണ്ടും വ്യക്തതയോടുകൂടി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള ബന്ധപ്പെട്ട രേഖകളുമുണ്ട്.
സസ്പെൻഷൻ അംഗീകരിക്കാതെ നാളെ മുതൽ തുടർ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
അല്ല, ഇത് നിയമപരമായി നിൽക്കുന്നതല്ലല്ലോ. നിയമപരമായി നിൽക്കാത്തതാണ് ഇത്. അതുകൊണ്ട് നിയമപരമായിട്ടല്ലേ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയൂ.
നാളെ സർവകലാശാലയിൽ എത്തും.
നിയമപരമായിട്ടല്ലേ പ്രവർത്തിക്കാൻ കഴിയൂ.
പക്ഷേ ഉത്തരവിൽ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. വൈസ് ചാൻസലറുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് സിൻഡിക്കേറ്റ് യോഗം ചേരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് അവൈലബിൾ അല്ലെങ്കിൽ വിസിയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് സസ്പെൻഡ് ചെയ്യാമെന്ന്.
അല്ല, സിൻഡിക്കേറ്റ് അങ്ങനെ ഒരു അധികാരം.
രാഷ്ട്രീയ പോരും.
കേരള സർവകലാശാല രജിസ്ട്രാർ KS Anilkumar മാധ്യമങ്ങളെ കാണുകയായിരുന്നു. അദ്ദേഹത്തിനെതിരെ വൈസ് ചാൻസലർ നടപടി സ്വീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അദ്ദേഹം മാധ്യമങ്ങൾ കണ്ടത്. നിയമപരമായി ഈ കാര്യങ്ങൾ നേരിടും എന്നാണ് മാധ്യമങ്ങളെ കണ്ട് KS Anilkumar ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.